എൻ്റെ കാല് ഒരു ദിവസം പൂർണ്ണമായും മുറിഞ്ഞു പോയാൽ ഞാൻ സാധാരണ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു കാലില്ലാതെ എങ്ങനെ ചെയ്തു എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ. രാവിലെ എണീച്ചപ്പോൾ തന്നെ ഒരു കാല് ഞാൻ തറയിൽ കുത്തിയില്ല. ഈ കാണുന്ന ഷാല് കൊണ്ട് ഒരു കാല് ഞാൻ മുറുക്കി കെട്ടാൻ പോവാണ്. ഞാൻ സ്ഥിരമായി രാവിലെ ചെയ്തു വരുന്ന വർക്കൗട്ടിൽ തുടങ്ങാം. തട്ടിൽ പിടിച്ചു തൂങ്ങി 3 റൗണ്ട് പുള്ളപ്പ് ചെയ്തു. വീടിന്റെ ഹാളിൽ നിന്ന് 3 റൗണ്ട് പുഷപ്പും ചെയ്തു. ഇങ്ങനെ ചാടി ചാടി പടിയെല്ലാം ഇറങ്ങുമ്പോഴാണ് ബുദ്ധിമുട്ട് മനസ്സിലാവുന്നത്. രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ ദോശ ഉണ്ടാക്കാൻ അടുക്കളയിലേക്ക് പോവാണ് ഞാനിപ്പോൾ. വീട്ടിലുണ്ടായിരുന്ന അരിമാവെടുത്ത് ദോശക്കല്ല് ചൂടാക്കി ദോശ ഇട്ടു. ഉണ്ടാക്കിയ ദോശ വട്ടത്തിൽ കിട്ടിയില്ല, എല്ലാം പൊടിഞ്ഞുപോയി. കാറ്റും കൊണ്ട് രാവിലെ സിറ്റ് ഔട്ടിൽ ഇരുന്ന് കഴിക്കാന്ന് വിചാരിച്ചു. ചൂട് ദോശയും തലേന്നത്തെ മത്തിക്കറിയും കൂട്ടി കഴിക്കുകയാണ്. കളത്തിലൂടെ പാത്രം കഴുകാൻ പോയപ്പോൾ കളത്തിൽ വഴുക്കലുണ്ടായിരുന്നു. വഴുതി വീഴുവോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. ഇനി കുളിക്കണം, ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യണം. അതിനായിട്ട് ഞാൻ ടോയ്ലറ്റിലേക്ക് പോവാണ്. അങ്ങനെ ഞാൻ ടോയ്ലറ്റിലും പോയി കുളിച്ച് വൃത്തിയായിട്ടും വന്നു. യൂറോപ്യൻ ക്ലോസറ്റിൽ എങ്ങനെ ഇരുന്നു എന്നുള്ളതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇപ്പൊ എന്റെ രണ്ട് കാലം മരവിക്കുന്നത് പോലെ തോന്നുന്നു. അപ്പൊ പെട്ടെന്നൊരു ദിവസം കാല് പോയവരുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. തലേന്നത്തെ മുഷിഞ്ഞ ഡ്രസ്സ് ഉണ്ടായിരുന്നു, അത് പലക്കണം. അത് പലക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അവിടെയുള്ള കുഞ്ഞു മതിലിന്റെ മുകളിൽ ചാടി ചാടി പോയി അലക്കിയ തുണികളെല്ലാം ഉണങ്ങാൻ വേണ്ടി അയലിലേക്ക് ഇട്ടു. ഞാൻ വീഴാൻ വേണ്ടി പോയപ്പോൾ ബക്കറ്റിലാണ് പിടിച്ചത്. നമ്മളെ രജനീകാന്ത് പറഞ്ഞതുപോലെ വീഴ്വേനെണ്ട് നനച്ചായോ. ശേഷം ഞാൻ ഒറ്റക്കാലിൽ ചളിയിലേക്ക് ചാടി. എന്തിന്? മുറ്റത്ത് വീണ തേങ്ങ വറക്കാൻ പോയതാണ്. തേങ്ങക്കെല്ലാം ഇപ്പൊ എന്താ വില. അപ്പുറത്തെ വീട്ടിലെ പുക കാണുമ്പോഴാണ് ഞാൻ ഓർത്തത് ചോറ് വെക്കണമല്ലോ. ഉച്ച സമയത്ത് ചോറും റെഡിയാക്കി കഴിക്കാൻ ഓംലേറ്റും, ഉള്ളി ഇടാത്ത ഉപ്പും കാന്താരി മുളകും ഇട്ട ഡബിൾ ഓംലേറ്റ്. ചാറ് കറി ഇല്ലാത്തതുകൊണ്ട് കഞ്ഞിയാക്കി. കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ മൂത്തമ്മരാടുന്ന് തന്ന കാന്താരി മുളകും ഓംലേറ്റും. നല്ല വിശപ്പുണ്ടായതുകൊണ്ട് വയറ് നിറച്ചും കഴിച്ചു. വൈകുന്നേരം 5 മണിയാകുമ്പോൾ കാലിക്കുറ്റി എടുത്ത് 3 റൗണ്ട് ബൈസിപ്സിന് വർക്കൗട്ട് ചെയ്തു. ഇതുപോലെ ഒറ്റക്കാല് ബാലൻസ് ചെയ്ത് നിൽക്കാൻ പറ്റുന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചില്ല. ശേഷം ഞാൻ ടെറസിന്റെ മുകളിൽ കച്ചറ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അടിച്ചു വരുന്ന ചൂല് കുത്തിപ്പിടിച്ചിട്ടാണ് മുകളിലേക്ക് പോയത്. അങ്ങനെ മുകളിലുള്ള കച്ചറകളെല്ലാം ഞാൻ അടിച്ചു വാരി വൃത്തിയാക്കി. കാല് വയ്യാത്തവരും കാലില്ലാത്തവരും സഞ്ചരിക്കുന്ന വണ്ടിയാണ്. ഇതിന് 4 ടയർ ഉണ്ടാവും. ഒരു ജീവിക്കും ഒരവയവവും നഷ്ടപ്പെടാതിരിക്കട്ടെ.